കുവൈറ്റ് തീപിടുത്തം സംബന്ധിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക സെൽ രൂപീകരിച്ചു. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈറ്റിൽ നേരിട്ടെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്ന മുറയ്ക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ വായുസേനയുടെ പ്രത്യേക വിമാനവും തയ്യാറാണ്.
പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ നൽകണമെന്നും അതിൽ വിട്ടുവീഴ്ച പാടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഫലമായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കുവൈറ്റ് വിദേശകാര്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചു. സർക്കാർ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളിലുമായി പരിക്കേറ്റ മുഴുവൻ ഇന്ത്യക്കാർക്കും രാജ്യത്ത് ലഭ്യമായ അത്യാധുനിക ചികിത്സയാണ് നൽകുന്നതെന്ന് കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കാര്യങ്ങൾ നേരിട്ട് വിലയിരുത്താൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈറ്റിലെത്തി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതിനാൽ അതിനാവശ്യമായ സമയം വേണ്ടിവരുമെന്നാണ് കുവൈറ്റ് ഭരണകൂടം വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചത്. മൃതദേഹങ്ങൾ ഇന്ത്യൻ എംബസിക്ക് കൈമാറുന്ന മുറയ്ക്ക് നാട്ടിലെത്തിക്കാൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനങ്ങൾ തയ്യാറാണ്. കുവൈറ്റിൽ നിന്നുമുള്ള വിവരങ്ങൾ വിലയിരുത്തി നടപടികൾ സ്വീകരിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ പ്രത്യേക സെൽ പ്രവർത്തിക്കുന്നുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ലക്ഷം രൂപ വീതം പ്രാഥമിക സഹായം പ്രഖ്യാപിച്ചിരുന്നു. ഉന്നതതല യോഗം വിളിച്ച് പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. Amrita News, New Delhi.